പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. പണപ്പെരുപ്പ നിരക്ക് കുറഞ്ഞു, വിപണി കരുത്ത് നേടുമോ? ഇന്നലെ ട്രേഡിംഗ് സമയത്തിന് ശേഷം പണപ്പെരുപ്പ നിരക്കിന്റെ പ്രഖ്യാപനം വന്നു. അതനുസരിച്ച് പണപ്പെരുപ്പ നിരക്ക് കുറഞ്ഞിട്ടുണ്ട്. 6.18-ൽ നിന്ന് 5.6 ആയിട്ട് താണിട്ടുണ്ട്. ഇത് റിസർവ് ബാങ്കിന്, RBI Reserve Bank cut, interest കട്ടിന്റെ ഒഴിവാക്കും എന്നുള്ളത് കൊണ്ടും അതുകൊണ്ട് വിപണിയിലേക്ക് പൈസ ഒഴുകി എത്താൻ, കുറേ പൈസയെങ്കിലും വിപണിയിലേക്ക് എത്തുമെന്നും അത് കരുത്താകും, അല്ലെങ്കിൽ വിപണിക്ക് ഉത്തേജനമാകുമെന്നും കരുതുമ്പോഴും ഇന്നലെ വിദേശ വിപണി, USA, European വിപണി, ഏഷ്യൻ വിപണി, അങ്ങനെയുള്ള ഇതെല്ലാം റെഡിലാണ് ക്ലോസ് ചെയ്തതെന്നുള്ള ഒരു സാഹചര്യവും ബൈയിങ് തുടർച്ചയായിട്ട് 2-3 ദിവസത്തെ ബൈയിങ്ങിന് ശേഷം വിദേശ നിക്ഷേപകർ വിറ്റഴിയാനുള്ള പ്രവണത കാണിക്കുന്നത് കൊണ്ടും വിപണി ഇന്നും ഒരു പക്ഷേ ശകലം ദുർബലമായിട്ട് തുടർന്നേക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു. എന്നാൽ നിഫ്റ്റി 24,548-ലും ഫൈനാൻസ് നിഫ്റ്റി 24,276-ലും ബാങ്ക് നിഫ്റ്റി 53,216-ലും സെൻസെക്സ് 81,289-ലും ആണ്. അതായത് 236 പോയിന്റ് ഇടിവോടുകൂടിയാണ് സെൻസെക്സ് ക്ലോസ് ചെയ്തത്. അത് നമുക്കിന്നും മറ്റ് വിദേശ വിപണിയൊക്കെ റെഡിൽ ക്ലോസ് ചെയ്തുകൊണ്ട് ആ മാന്ദ്യം ഇവിടെയും വ്യാപിക്കാം, അല്ലെങ്കിൽ ചിലപ്പം കുതിപ്പ് ചെറിയ തോതിൽ ഉണ്ടാകുകയും ചെയ്യാം. ഇനി നമുക്ക് IPO വരുന്ന കമ്പനികളെക്കുറിച്ച് നോക്കാം. അത് പർപ്പിൾ യുണൈറ്റഡ് സെയിൽസ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഫേസ് വാല്യൂ 1 രൂപ ആണ്. വില എന്ന് പറയുന്നത് 121 തൊട്ട് 126 വരെ രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. ലോട്ട് 1000 എണ്ണമെങ്കിലും എടുത്തിരിക്കണം. ഡേറ്റ് 11, 12, 13, ഈ ഡേറ്റുകളിൽ അപേക്ഷിക്കേണ്ടതായിരുന്നു. പിന്നെ ഇത് 16-ാം തീയതി അലോട്ട്മെൻ്റ് ഉണ്ടാവും. 17-ൽ ഡിമാറ്റ് വരും. ലിസ്റ്റിംഗ് 18 ആണ്. അല്ലെങ്കിൽ 18-ന് നമ്മൾ അപ്ലൈ ചെയ്തില്ലെങ്കിൽ അത് കുറച്ച് നമുക്ക് വേണമെങ്കിൽ മേടിച്ച് വെക്കാം. ഇവർ കുട്ടികൾക്ക് വേണ്ടുന്ന, 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടുന്ന ഫാഷൻ വസ്ത്രങ്ങളും ഷൂസുകളും ചെരുപ്പുകളും അങ്ങനെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ നല്ല ഗുണമേന്മയോടുകൂടി നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സ്വദേശത്തും വിദേശത്തും വിതരണം ചെയ്യുന്നുണ്ട്. അവർ പിന്നെ ആമസോൺ പോലുള്ള ഗ്രൂപ്പുകളിലൂടെ ഇത് അയക്കുകയും ചെയ്യുന്നുണ്ട്. അത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ വാങ്ങി വെക്കാവുന്നതാണ്. പിന്നെ ഇനി ബോണസ് വരുന്ന കമ്പനി KDL 1658, bonus 2:1, record date വരുന്നതേ ഉള്ളൂ. ബാങ്കോ പ്രൊഡക്റ്റ് 1075, bonus 1:1, record date വരുന്നു.
ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് IGL അവർ ബോണസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 386 ആണ്. 3 1:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നേ ഉള്ളൂ. സ്കൈ ഗോൾഡ് 4255 ആണ് ഇപ്പം വില. 9:1 ആണ്. 16 ഡിസംബർ ആണ്. നമുക്കതിപ്പം വാങ്ങി വെക്കാവുന്നതാണ്. കോൺസിക്യൂട്ടീവ് ഇൻവെസ്റ്റ്മെൻറ്റ് 4 രൂപ 15 പൈസ. ബോണസ് 1:1 വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് വരുന്ന, ഓഹരി വിഭജനം വരുന്ന കമ്പനികൾ: റജീസ് ഇൻഡസ്ട്രീസ് 1770, 1:10, 16 ജനുവരിയാണ്. അതിൽ 1 രൂപ ഫേസ് വാല്യൂ ആയിട്ടുള്ളത് ആക്കി മാറ്റും. അന്നേരം ഒരെണ്ണം ഉണ്ടെങ്കിൽ 10 എണ്ണം കിട്ടും. KPT industry 1144, split 1:5, record date വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് എക്സോറ ടൈൽസ് 103, സ്പ്ലിറ്റ് 1:10, 13 ഡിസംബർ ആയിരുന്നു. KPT industry 1244, split 1:5 വരുന്നതേ ഉള്ളൂ. AG infra 1292, split 1:2, 20 ഡിസംബറാണ്. ടാർജറ്റ് ഇട്ട് വിൽക്കാവുന്ന കമ്പനികൾ: ടാറ്റ സ്റ്റീല് 144, 190-ന് വിൽക്കാം. BSE 5700-ന് നമ്മൾ പ്രതീക്ഷിക്കണം. അത് എടുക്കുകയാണെങ്കിൽ 6000 രൂപ ആയിട്ട് കുതിപ്പുള്ള സമയത്ത്, ഇപ്പം ചിലപ്പോൾ ഇടിഞ്ഞും കൂടെ കിട്ടും ഇടിവുള്ള സമയത്ത്. അന്നേരം നമ്മൾ ആ തുകയ്ക്ക് എടുക്കുക. KF tech 1262, 1366-ന് വിൽക്കാം. ജ്യോതി ലാബ് 418, 448-ന് വിൽക്കാം. ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. നിങ്ങൾക്ക് ഇതിൽ ഉചിതമായ തീരുമാനമെടുക്കാം. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശം ഒന്നുമല്ല. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് നിങ്ങൾ ഉചിതമായ തീരുമാനമെടുക്കുക. നന്ദി, നമസ്കാരം.